ഹായ്, ഞാൻ രാവിലെ വന്നിരിക്കുന്നത് നമ്മുടെ ടർക്കി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിലാണ്. സെക്കൻഡ് സെഷൻ എന്നുള്ള രീതിയിൽ ഞാൻ വന്നിരിക്കുന്നതാണ്. ഓൾമോസ്റ്റ് എൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ തീർന്നു. ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, മാർക്കിംഗ് എല്ലാം ചെയ്തു തന്നു. എന്തോരം വരെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര ഏരിയ വരെ കവർ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. ഞാൻ റിസൾട്ട് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. And I am expecting a very good result. Procedures എല്ലാം കഴിഞ്ഞു. I am very much happy. Pain എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ലോക്കൽ അനസ്തേഷ്യയാണ് തരുന്നത്. They are doing very carefully. So pain ഉണ്ടാവും, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ല. ആ, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറിനെ കണ്ടു ഡോക്ടറെ കണ്ടു ഡോക്ടർ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് വൈസ് പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ആഫ്റ്റർ പ്രൊസീജിയർ എന്തൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്, മെഡിസിൻസ് എങ്ങനെ കഴിക്കണം. എല്ലാവരും ടർക്കി കോസ്മെറ്റിക് സെൻറ്ററിൽ വരിക. നമ്മുടെ ഓഫീസ് എന്ന് പറയുന്നത് മുട്ടത്തുണ്ട്, കൊച്ചിയിലുണ്ട്, ഇവിടെ രണ്ടിടത്തുണ്ട് ഓഫീസ്. വരിക, അവർ വളരെ നന്നായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്ത് തരും. And you can go back very happily with confidence.